നമസ്കാരം, ഇത് Filmibeat Malayalam. തന്റെ ഓരോ ഗാനങ്ങളും ട്രോളർമാർക്കുള്ള വിരുന്നാക്കുകയാണ് ഗോപി സുന്ദർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഗോപി സുന്ദർ എന്ന ഓമന പേര് ട്രോളർമാർ സ്നേഹപൂർവ്വം സമ്മാനിച്ചിട്ടുള്ളത്. ദീപിന്റെ അവസാന ചിത്രമായ സത്യയിലെ ഗാനങ്ങളാണ് ഇപ്പോൾ ട്രോളർമാർ ആഘോഷിക്കുന്നത്. ചിത്രത്തിലെ റോമയുടെ ഐറ്റം സോങ്ങിന് പിന്നാലെ അടുത്ത വീഡിയോ സോങ്ങും പുറത്തു വന്നിട്ടുണ്ട്. അതും ഒരു ഐറ്റം സോങ് തന്നെയാണ്. പക്ഷേ ഇക്കുറിയും കോപ്പി ആരോപണവുമായി ട്രോളർമാർ രംഗത്തുണ്ട്. ചിന്തിച്ചോ നീ എന്ന് തുടങ്ങുന്ന ഐറ്റം ഗാനമാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ഹരിനാരായണൻ എഴുതി ഗോപി സുന്ദർ സംഗീത സംവിധാനം നിർവഹിച്ച വൈക്കം വിജയലക്ഷ്മിയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. സാധാരണ മലയാള സിനിമകളിലെ ഐറ്റം സോങ്ങിനൊപ്പം നിർത്താവുന്ന ഐറ്റം ഗാനമാണിത്. എന്നാൽ ഈ സംഗീതം മോഷണമാണെന്നാണ് ട്രോളർമാർ ആരോപിക്കുന്നത്. സ്വന്തം പാട്ടിൽ നിന്ന് തന്നെ മോഷ്ടിക്കുന്ന പുതിയ രീതിയാണ് ഗോപി സുന്ദർ ഇവിടെയും പരീക്ഷിച്ചിരിക്കുന്നത് അത്രേ. ജോർജേട്ടൻസ് പൂരത്തിലെ ജോലിയും കൂലിയും ഇല്ല എന്ന് തുടങ്ങുന്ന ഗാനമാണ് സാമ്യമുള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഹരിനാരായണൻ തന്നെ എഴുതി ഗോപി സുന്ദർ സംഗീതം നിർവഹിച്ചു പാടിയ ഈ ഗാനവുമായുള്ള എല്ലാ രീതിയിലുമുള്ള സാമ്യമാണ് ട്രോളർമാരുടെ ആരോപണ വിഷയം. ബാസും ബീറ്റും ചെറുതായൊന്ന് മാറ്റിയതെന്നൊഴിച്ചാൽ മറ്റൊരു വ്യത്യാസവും രണ്ട് ഗാനങ്ങളിലുമില്ലെന്നാണ് ട്രോളർമാർ പറയുന്നത്. സത്യയിലെ പുറത്തുവന്ന ആദ്യ ഗാനമായ ഞാൻ നിന്നെ തേടി വരും എന്ന പാട്ടും മോഷണ ആരോപണം നേരിട്ടിട്ടുണ്ട്. ഹലേന എന്ന് തുടങ്ങുന്ന തമിഴ് ഗാനത്തിൽ നിന്നാണ് ഗോപി സുന്ദർ കോപ്പിയടിച്ചതെന്നായിരുന്നു അന്ന് ആരോപണമുയർന്നത്. അതിനു പിന്നാലെ സി ഐ എയിലെ ഗാനത്തിലും ഗോപി സമാനമായ ആരോപണം നേരിട്ടിരുന്നു. ദുൽഖർ അമൽ നീരദ് ടീമിന്റെ പുത്തൻ സിനിമയായ സി ഐ എയിലെ പ്രമോ ഗാനത്തിനും ടു കൺട്രീസ് എന്ന ദിലീപ് ചിത്രത്തിലെ ടൈറ്റിൽ ഗാനത്തിനും സാമ്യമുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. ജയറാമും പാർവതി നമ്പ്യാരും റോമയും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് സത്യ. ചിത്രത്തിലെ മൂന്ന് ഗാനങ്ങളും നവമാധ്യമങ്ങളിൽ സമാനതകളില്ലാത്ത തരംഗമാണ് സൃഷ്ടിക്കുന്നത്. രണ്ടെണ്ണം കോപ്പിയടി വിവാദത്തിലും ഒന്ന് ഭക്തിയിലുമാണ് കുടുങ്ങിയത്. എന്തായാലും സത്യയിലെ മൂന്നാമത്തെ ഗാനവും ശ്രദ്ധിച്ചവർക്കറിയാം ഇത് കോപ്പിയടിയാണോ അല്ലയോ എന്നത്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.